നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് കാലത്തിൻ്റെ കാവ്യനീതിയോ, കർമ്മ ബൂമറാങ്കാണെന്ന് പറയാറുണ്ട്, അതുപോലെ തിരിച്ചു പണി കിട്ടിയതാണോ എന്നൊരു ചർച്ച ഒരു ഭാഗത്ത് എന്തായാലും നടക്കുന്നുണ്ട്. ഇതിലവർ 4 റൺസിനാണല്ലോ സൗത്ത് ആഫ്രിക്കയോട് തോറ്റത്. ആ 4 റൺസ് മഹ്മൂദുള്ള LBW ആയതും അദ്ദേഹം അത് DRSലൂടെ റിവേഴ്സ് ചെയ്തതും അതൊക്കെ കളിയുടെ അവസാന ഘട്ടത്തിലല്ല, 10-24 റൺസ് വിജയിക്കാൻ വേണ്ട ഘട്ടത്തിലാണ്. എന്നാൽ പോലും ആ 4 റൺസ് പിന്നെ കൗണ്ട് ചെയ്തില്ല. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. LBW കൊടുത്തു, പന്ത് ലെഗ് ബൈ ആയിട്ട് ബൗണ്ടറിയിലേക്ക്, പക്ഷേ അമ്പയർ ഔട്ട് കൊടുത്തത് കൊണ്ട് ബോൾ വൺസ് ഡെഡ് ആണല്ലോ, പിന്നെ ആ റൺസ് കൗണ്ട് ചെയ്യില്ല. ഈവൺ അത് തെറ്റായിട്ടുള്ള കോളാണ് എന്ന് DRSലൂടെ തെളിഞ്ഞാലും ആ റണ്ണ് കൗണ്ട് ചെയ്യില്ല. അതാണ് ക്രിക്കറ്റിൻ്റെ നിയമം. ഇതൊരു തെറ്റായിട്ടുള്ള നിയമമാണെന്നും മണ്ടൻ നിയമമാണെന്നും റിവേഴ്സ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് എന്നും പലരും നേരത്തെ തന്നെ പറയുന്നതാണ്. IPL അടക്കം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. രാജസ്ഥാൻ റോയൽസ് തോറ്റൊരു കളിയിൽ റോമൻ പൗല് ഇതുപോലെ റിവ്യൂവിന് കൊടുത്തു. ഈവൻ റിവ്യൂ ചെയ്ത് അദ്ദേഹം ഔട്ടല്ല എന്ന് വിധിച്ചാൽ പോലും ആ അവസാന പന്തായിരുന്നല്ലോ അത്, ആ റൺസ് കൂട്ടുമായിരുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ഇത് ലോജിക്കലി തിരുത്തപ്പെടേണ്ട ഒരു നിയമമാണ് എന്ന് പലരും വാദിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട താരങ്ങൾ, മുൻ താരങ്ങളൊക്കെ അത് വാദിക്കുന്നുണ്ട്. ഇപ്പം വസിം ജാഫറിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുള്ളത് എങ്ങനെയാണ്? Mahmudullah was wrongly given out LBW. The ball went for 4 leg byes. The decision was reversed on DRS. Bangladesh didn't get the 4 runs as ball is dead once batter given out, even if wrongly. And SA ended up winning the game by 4 runs. Feel for Bangladesh fans എന്നാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഇത് നിരവധി ഇപ്പം ESPN Cricinfo ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലേഖനം കൊടുത്തപ്പോൾ അതിലും അവർ ഫീൽ ഫോർ ബംഗ്ലാദേശ് ഫാൻസ് എന്ന രൂപത്തിൽ തന്നെ പറയുന്നു. ഒട്ടുമിക്ക ക്രിക്കറ്റ് പണ്ഡിറ്റുകളും ക്രിക്കറ്റ് പോർട്ടലുകളും ഒക്കെ അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിപ്പോൾ പഴയകാല നിയമമല്ല. DRS ഒക്കെ വന്നതിന് ശേഷം, DRS വന്നതിന് ശേഷം അതിന് റിവ്യൂ ഒക്കെ കൊടുക്കാം വീണ്ടും താരങ്ങൾക്ക് എന്ന് വന്നതിന് ശേഷമൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. ഏതായാലും ഈ നിയമം ഇനി മാറുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഇതാണ് നിയമം, ഇപ്പം ഇതാണ് റൂൾ, അതനുസരിച്ച് ബംഗ്ലാദേശ് തോറ്റു. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഏഞ്ചലോ മാത്യൂസിനോട് ഇതുപോലെ ഒരു നിയമത്തിൻ്റെ പഴുതുപയോഗിച്ച് അന്ന് സ്മാർട്ടായി മാറാൻ ശ്രമിച്ചിരുന്നല്ലോ ബംഗ്ലാദേശ്. ടൈം ഔട്ട് ഏഞ്ചലോ മാത്യൂസിനെ പറഞ്ഞു വിട്ടത്. അദ്ദേഹത്തിൻ്റെ ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പ് പൊട്ടി. അങ്ങനെയാണ് സംഭവിക്കുന്നത്. Shakib അൽ ഹസനെ പോലെയുള്ള ഒരു ബംഗ്ലാദേശ് ക്രിക്കറ്റിലെ ലെജൻഡായിട്ടുള്ള ഒരാൾ തന്നെ അതിന് ചുക്കാൻ പിടിക്കുകയും അദ്ദേഹത്തെ ടൈം ഔട്ടാക്കി പറഞ്ഞു വിടുകയും ചെയ്തു. അതിനെ തുടർന്ന് പിന്നെ വലിയ റൈവൽറിയാണ് ബംഗ്ലാദേശ് ശ്രീലങ്ക മത്സരങ്ങളിലൊക്കെ സംഭവിക്കാറുള്ളത്. ആ ഒരു ടൈം ഔട്ടിൻ്റെ സംഭവം കാണിച്ചുകൊണ്ടുള്ള സെലിബ്രേഷനും, പിന്നെ ബംഗ്ലാദേശ് ശ്രീലങ്കയെ തോൽപ്പിച്ചപ്പോൾ മുഷ്ഫിഖുർ റഹീം കപ്പുയർത്തുന്ന സമയത്ത് ടൈം ഔട്ട് കാണിച്ചുകൊണ്ട് മറ്റേ ഹെൽമെറ്റ് ഊരിക്കൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടന്ന് കളിയാക്കിയതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കളിയാക്കലുകളും മറ്റുമൊക്കെ നടക്കുമ്പോൾ അന്ന് ചെയ്തതിന് ഇപ്പോൾ കിട്ടിയ പണിയാണിത്. അന്ന് നിയമത്തിൻ്റെ പഴുതുപയോഗിച്ച് നിങ്ങൾ രക്ഷപ്പെട്ടെങ്കിൽ ഇപ്പോൾ അതുപോലുള്ളൊരു നിയമം കൊണ്ട് നിങ്ങൾക്ക് പണി കിട്ടിയിരിക്കുന്നു എന്ന് ഒരുപാട് പേര് വിലയിരുത്തുന്നുണ്ട്. അതിൽ രസകരമായിട്ടുള്ളൊരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിലും കണ്ടു എന്നുള്ളതാണ്. അതായത് സാധാരണ നമുക്കറിയാമല്ലോ, സൗത്ത് ആഫ്രിക്കക്ക് പല ഘട്ടങ്ങളിൽ വേൾഡ് കപ്പിലൊക്കെ ICC ഇവൻറ്റുകളിലൊക്കെ ദൗർഭാഗ്യം പിടിപെടാറുണ്ട്. മഴ നിയമത്തിൻ്റെ കയ്യിൽപ്പെട്ടും മറ്റുമൊക്കെയായിട്ട് അവർ വീണു പോയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അത്തരത്തിലുള്ള നിയമത്തിൻ്റെ ഒരു പഴുത് വന്നപ്പോൾ അവർക്ക് അനുകൂലമായി സംഭവിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ്. ലേ സൗത്ത് ആഫ്രിക്ക, സാധാരണ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞങ്ങൾക്കാണ് പണി കിട്ടാറ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ സിറ്റുവേഷൻ ഞങ്ങൾക്ക് അനുകൂലമായി വരുന്നത്. നന്ദിയുണ്ട് സാറേ, നന്ദിയുണ്ട് എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.